എണീറ്റ് വന്നപ്പോഴേ ഇവിടെ നല്ല പണിയാട്ടോ. ഓട്ടടയും കടലക്കറിയും ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഞാൻ നേരെ ആ ഫോൺ കൊടുത്തു, അവരുടെ കൂടെ പിടിച്ചു കേട്ടോ. അങ്ങനെ ഓട്ടടയ്ക്കുള്ള മാവ് റെഡി ആയിട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചുട്ടെടുക്കാനുള്ള പരിപാടി നോക്കാം. അങ്ങനെ നമ്മുടെ ആ പൂ പോലത്തെ ഓട്ടട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഓട്ടടയാണ്. മൺചട്ടിയിലാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ശരിക്കും മൺചട്ടിയിൽ ഗ്യാസിൽ വെക്കുന്ന റിസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല. ആ തീ കുറച്ചാട്ടോ വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഓട്ടട നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഉച്ചയ്ക്ക് ഉള്ള ഉപ്പേരി അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ബീൻസ് ആട്ടോ നമുക്കിന്ന് കൊണ്ടുപോകാനുള്ള ഉപ്പേരി. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ഓട്ടടയ്ക്കുള്ള കടലക്കറി ഇവിടെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പൂ പോലത്തെ ഓട്ടടയും ചൂട് കടലക്കറി കേട്ടോ. കഴിച്ചാലോ? അതിലേക്ക് ഇതാ ഇതേപോലത്തെ ചൂട് കട്ടൻ ചായയും കൂടി ആയാലോ, സംഭവം സെറ്റല്ലേ. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും ബായ്.